ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിവതും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കതിലൂടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷേ ഞങ്ങൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും.
ആദത്തിന്റെ നാടും വീടും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
എൻ്റെ പേര് ആദം. എൻ്റെ നാട് പൊച്ചിനൊക്കെ എന്ന ചെറിയ ഗ്രാമത്തിലാണ്. വീട്ടിൽ ഞാനും ഭാര്യയും മകനുമാണുള്ളത്. ഈ പരിപാടിയിലേക്ക് വരാൻ മെയിൻ കാരണം എന്നെപ്പോലുള്ള കുറേ ന്യൂ പ്ലേയേഴ്സ് ഉണ്ട്. അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യാനാണ്. അവർക്ക് ആവശ്യമുള്ള ഡയമണ്ട്സ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കണം. ബാക്കി എന്തെങ്കിലും ഡയമണ്ട് ഉണ്ടെങ്കിൽ സ്വന്തമായി ഒരു എബിലിറ്റിയും വാങ്ങണം. ഞാനൊരു ഫാക്ടറി തൊഴിലാളിയാണ്. ലോക്ക്ഡൗൺ വന്ന ശേഷം വലിയ ജോലിയും കാര്യങ്ങളും ഒന്നുമില്ല. സ്വന്തമായി ഒരു എബിലിറ്റി ഇല്ല എന്ന ഒരു കാരണത്താൽ എന്നെ കുറേ പേര് അവഗണിക്കുന്നുണ്ട്. അവരുടെ മുമ്പിലൊക്കെ എന്തെങ്കിലും ഒരു എബിലിറ്റി വാങ്ങി എനിക്ക് മുന്നേറി കാണിച്ചു കൊടുക്കണം. എൻ്റെ ക്യാരക്ടറായിട്ട് കളിക്കുന്ന ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. അവരെല്ലാവരെയും എനിക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
ബാക്കിയെല്ലാം ഗരേന ദൈവത്തിന്റെ കയ്യിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫ്ലോറിൽ വെച്ച് കാണാം. ആദം, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ സാർ, കുഴപ്പമില്ല. അടിയും പരിഹാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോണു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ആദം, എന്തുകൊണ്ടാണ് എല്ലാവരും നിങ്ങളെ നൂബ് നൂബ് എന്ന് വിളിക്കുന്നത്?
അത് അത് സാർ, നമുക്ക് എബിലിറ്റി ഒന്നുമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും.
ഹാ, അത് ശരിയാണ്. നിങ്ങൾക്ക് അങ്ങനെ വിളിക്കുന്നതിൽ വിഷമങ്ങളൊന്നുമില്ലേ?
ആ സാർ, ആദ്യമൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല സാർ, ശീലമായി.
ആദം, മത്സരിക്കാൻ തയ്യാറാണോ?
അതെ സാർ, മത്സരിക്കാൻ തയ്യാറാണ് തയ്യാറാണ്.
ഓക്കെ ആദം, എന്നാ നമുക്ക് തുടങ്ങാം. നമുക്ക് പത്ത് ചോദ്യങ്ങളാണുള്ളത്. പത്ത് ഡയമണ്ടിൽ നിന്നും തുടങ്ങി പതിനായിരം ഡയമണ്ട് വരെയാണ് നമ്മുടെ പ്രൈസ് പൂൾ ആയിട്ട് വരുന്നത്. ഇതിനിടയ്ക്ക് നമുക്ക് മൂന്ന് ലൈഫ് ലൈൻസ് വരുന്നുണ്ട്. Call a teammate, audience poll, fifty fifty. നിങ്ങൾക്ക് ഉത്തരം അറിയാത്ത അവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ക്വിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും നമുക്കുണ്ട്. ഓക്കെ ആണോ ആദം? മത്സരിക്കാൻ റെഡിയാണോ?
അതെ സാർ, ഞാൻ റെഡിയാണ്.
അപ്പോൾ നമുക്ക് പത്ത് ഡയമണ്ടിന്റെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോയാലോ ആദം?